No, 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 no. അയ്യോ, കരയാണ് കേട്ടോ. Dobro jutro. അടുത്ത ദിവസം രാവിലെയാണ്.
Dobro jutro ili dobro utro makedonski?
ദാ Dobro jutro.
Dobro utro makedonski.
ഓ, സൂര്യനൊക്കെ രാവിലെ എണീറ്റിട്ടുണ്ട്. സൂര്യൻ എണീറ്റു. ഇവിടെ ഗയ്യ.
Ладно, там нема проблем. Ладно.
Dobro jutro.
Добро утро.
Dobro jutro, morning.
Ајде кафе да пиете.
ആ, ഓക്കെ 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 ഓക്കെ. രാവിലെ തന്നെ നമുക്ക് കോഫിയൊക്കെ കൊണ്ടുവരുവാണ്. Coffee, cake. ഇവിടുത്തെ അവിടെ ന്യൂസ് കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അടുത്ത ഇവിടെ ഓൾറെഡി കുറച്ച് ചായയും സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു. വീണ്ടും അടുത്ത നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരുവാണ്.
Се ми става,
Е, тука се мите си.
Да, отам.
ഭഗോദരം
Еден тука се мите.
На здравје.
അതാ കണ്ടില്ലേ?
На се. Ти се мисли тука?
Ние кафе само пиеме.
Okay, യോ യോ യോ.
Ти се мисли.
Не е рано, не ја.
നമുക്ക് കഴിച്ചിട്ട് എല്ലാം പാക്ക് ചെയ്യുവാണ് കേട്ടോ. ബഗ്ദാറാം ബഗ്ദാറാം.
Благодарам. Благодарам.
На здравје да вие.
На здравје. На здравје.
Е, да си гледаш во рамото.
Cheese, butter
Нарисак.
Намести си сирењето од
ഇതെല്ലാം പാക്ക് ചെയ്യാം. ഓ, ഫാല ഫാല ബ്രഗദാരം.
Hvala.
Благодарам.
കൊറേ സാധനങ്ങൾ നമുക്ക് കെട്ടിത്തരുവാണ് കേട്ടോ. അതാ.
Ето.
Svoj jezik.
ഇതാണ് ഇവരുടെ ഒരു ഔട്ട് സൈഡിലെ ഒരു സ്റ്റോറേജ് റൂമും റെഫ്രിജറേറ്റർ ഒക്കെ വെച്ചിരിക്കുന്ന സംഭവങ്ങള്.
Така ќе врзиш? Внатре не можеш да го ставиш?
Ale bo na vnutro.
Внатре ставиш. Ладно тебе.
Vi ste kako moja porodica.
Е?
<laughs> I say it's like we are family now.
ഇവിടെ ഞാനൊരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സംഭവം കണ്ടു. ഇതെന്താ?
What is it? It's a pumpkin, no?
പംകിനാണ് കേട്ടോ.
Ти се.
മൂന്ന് നല്ല അടിപൊളി പൂച്ചയൊക്കെ ഉണ്ട് കേട്ടോ.
Лепо мачко. Хоće on da jede, traži da jede.
Е, облечи се и ќе
Oh. Trees.
ഇവിടെ അവരുടെ മരം വെട്ടി സ്റ്റോറേജ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ, വിന്ററിന് വേണ്ടി.
Wow. Sami to su. Wow, they bring it.
വാ, ആ Okay okay.
Па знаеш што?
പുള്ളിക്കാരി ഇവിടെ പറയാണ് കേട്ടോ.
Ne zaboravim. <laughs> Vi ste moja porodica.
Ја ми се пружи прилика до...
А, чао. Убаво да си помини.
ഓ
Убаво да си помини.
No no no. അയ്യോ, കരയാണ് കേട്ടോ.
Чао.
ചാओ
Добро да си помините. Ај се здраво.
ചാओ.
Sve najbolje vam.
Чао.
Najbolje vam.
നൈ ബോളിയാ.
Амин и вам.
Ona, ona plače.
Да, да, па плаче.
Breha.
Хоće рузи, знаеш, тако.
Rukama.
നമ്മള് താഴോട്ട് പോവാണ്,
Рукама, рукама све.
Their hands.
മല ഇറങ്ങി.
They make it with their hands.
ഉം.
He wants a phone number.
Hvala lepa.
Uh-huh.
Да, добро.
Uh, Afrim i
Среќен пут, Африн. Е, мука девка, добро.
Sve dobro.
Dobri.
Da.
Bye bye.
Извини, да се, ту застаните, да викам за Скопје таму.
Да, да.
Okay.
Да, да.
Скопје таму, знам.
ഈ കാണുന്നത് ഒരു നാഷണൽ പാർക്കും കൂടിയാണ്. ദാ നാഷണൽ പാർക്ക് മവ്രോവോ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫുള്ള് രാത്രി ഐസാവും കേട്ടോ. ഫുള്ള് താണ്ടേ അവിടെ സ്നോ ആയിട്ട് കിടക്കുവാണ്. ഇത് കുടിക്കാനുള്ള വെള്ളമൊക്കെയാണ് കേട്ടോ. ഇതാ മലനിരകൾ. ഇവിടെ നമ്മൾ ലിഫ്റ്റ് അടിക്കുവാണ്, ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി പോവുകയാണ്. It's super cold.
Yes, <laughs> unfortunately. If they didn't take us in, we would sleep here probably.
ആ നമുക്കൊരു
Beautiful and easy hiking from Yanchep
ഓ നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്.
You went all the way.
ഇതാ മനോഹരമായിട്ടുള്ള വില്ലേജുകളാണ്.
to Galishte. Yanchep, yes, you can go hiking from Yanchep to Galishte.
Is it the hard way or you have to
It's you know
ഈ കാണുന്നത് നമ്മുടെ ഓർത്തഡോക്സ് മൊണാസ്ട്രറിയാണ്. ഇവിടെ ധാരാളം ഓർത്തഡോക്സ് മൊണാസ്ട്രറികൾ നമുക്ക് പല ഭാഗത്തും കാണാൻ സാധിക്കുന്നത്. ഫുള്ള് നമ്മൾ മലയുടെ ഇടയിലൂടെയാണ് കേട്ടോ പോകുന്നത്. ഈ അടുത്തായിട്ട് നമുക്കൊരു പുഴയും ഒഴുകുന്നത് കാണാൻ സാധിക്കും. നമ്മളൊരു സ്കൂൾ ടീച്ചറിന്റെ കൂടെയാണ് നമ്മൾ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചത്. ഇവിടെ അതാ മൗണ്ടനിൽ കുറെ പേരൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ഐസാണ്. Do you wanna say hi?
Hi.
Hello. What's your name?
City.
Fiti. Nice to meet you, brother. ആ ഇവിടെ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഐസാണ്.
In Slovenia, you have sleeping.
നമ്മൾ പുറത്തോട്ട് അടുത്ത ഒരു സ്ഥലത്തോട്ട് പുള്ളിക്കാരൻ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ അമ്മ, അവിടെ ഒരു ഡാമാണ് കേട്ടോ. ഇവിടെ ഒരു ലേക്കും ഡാമൊക്കെയാണ്. ഫുള്ള് ഐസായിട്ട് കിടക്കുവാണ്. ഓ, അടിപൊളി. ഇവിടെ നമ്മുടെ ഒരു നോർത്ത് മക്കഡോണിയയുടെ ഫ്ലാഗ് ഇതോ ആ ഒരു ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഐസ് കണ്ടില്ലേ? ഓ
This place really reminds me of Poland, actually.
Sorry,
This place really m- reminds me of Poland, actually.
പോളണ്ടിൽ ധാരാളം ഐസും സംഭവങ്ങളൊക്കെ ഉണ്ട്.
The south of Poland.
ഇതിൻ്റെ അകത്തോട്ട് കയറി നോക്കട്ടെ എങ്ങനെയാണെന്ന്. ഇതൊരു ചെറിയൊരു ബാറാണ് കേട്ടോ. ഓ, Go to the snow. No, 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 no. Please, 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 please.
I, I want to show you how we do it in Poland, okay?
No, no, no. It's okay, it's okay. No, no, no. I know, I know, I know, I know, I know, I know.
Yeah, <laughs> you know.
It's okay. Yeah, yeah. I know, I know, I know.
<laughs> I show you, just do it like we put it here.
Mm. Yeah, you can put it there.
Here. But I, I will be next to you.
Nice art. Wow.
<laughs> Snow. I...
Nice, nice.
Oh, no! No!
Okay, <laughs> it's finished. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ലോക്കൽ പശുവിനെ കണ്ടില്ല എന്ന് വേണ്ട. ഇതാണ് കേട്ടോ ഇവിടുത്തെ മക്കഡോണിയൻ പശു. ഇവിടെ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഇവിടെ ഉള്ള മുസ്ലിം ദേവാലയങ്ങൾ, മുസ്ലിം പള്ളികളുടെ മിനാരത്തുകളെല്ലാം മിനാരകളെല്ലാം ഇതുപോലെ തുർക്കിഷ് സ്റ്റൈലാണ് കേട്ടോ. ഭയങ്കര പൊക്കമുള്ള ഇതാ കണ്ടില്ലേ, എല്ലാം നല്ല ഇങ്ങനെ കുത്തനെ ഇരിപ്പുണ്ട്.
There are all Albanian now.
ഈ കാണുന്നതെല്ലാം ഇവിടെയുള്ള എല്ലാ ആളുകളും അൽബേനിയൻസ് ആണ് കേട്ടോ. അതായത് ഇതിപ്പോ നമ്മൾ മെക്കഡോണിയയിലായാലും നമ്മുടെ അൽബേനിയക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അതായത് ഞാനൊരു എക്സാമ്പിൾ പറയാം. നമ്മുടെ മൂന്നാറില്, നമ്മുടെ മൂന്നാറ് കേരളത്തിലാണെങ്കിലും അവിടെ തമിഴ്നാട്ടിൽ, അതായത് തമിഴ് വംശജരല്ലേ താമസിക്കുന്നത് കൂടുതൽ, അതുപോലെ തന്നെയാണ് ഇവിടെയും കേട്ടോ. അതായത് ഇത് നോർത്ത് മെക്കഡോണിയ ആണെങ്കിലും അൽബേനിയൻസ് ഇൻ നോർത്ത് മെക്കഡോണിയ ആണ് ഈ ഒരു ഇതെന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഉള്ള നോർത്ത് മെക്കഡോണിയയിലും ഈ ഭാഗത്തൊക്കെ ധാരാളം മുസ്ലിംസ് ഉണ്ട്. ഇവര് ഈ സ്വന്തം ഇവരായിട്ടുള്ള ഈ മുസ്ലിം ആൾക്കാർ അവര് പറയുന്നത് അവര് തുർക്കുകളാണെന്ന്, അവര് തുർക്കിഷ് ആളുകളെന്നാണ്. കാരണം അവര് തുർക്കിന്ന് ഓട്ടോമൻസ് വന്ന് ഇവിടെ സാമ്രാജ്യമാക്കി അഞ്ഞൂറ് വർഷമായിട്ട് ഇസ്ലാം കൊണ്ടുവന്നു, അങ്ങനെയൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ അവരുടെ വംശജരാണെന്നാണ് അവര് തന്നെ സ്വന്തമായിട്ട് വിളിക്കുന്നത്. നമ്മളിപ്പോ നോർത്ത് മെക്കഡോണിയയിലെ ക്യാപിറ്റൽ ആയിട്ടുള്ള സ്കോപ്പിയോയിലോട്ട് പോവാണ്. ഈ ഹൈവേയുടെ പേര് മദർ തെരേസ എന്നാണ് കേട്ടോ. നമ്മളിവിടെ ടോളൊക്കെ കൊടുത്ത് പോവാണ്. മദർ തെരേസ എന്നാണ് ഈ ഒരു ഹൈവേയുടെ പേര്. ഞാൻ ആക്ച്വലി മറന്നുപോയി, മദർ തെരേസ അൽബേനിയൻ ആണ്. അൽബേനിയൻ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ എന്താ പറയാ, പഞ്ചാബി എന്ന് പറയില്ലേ? പഞ്ചാബി എന്ന് പറയുന്നത് പാകിസ്ഥാനിലുണ്ട്, ഇന്ത്യയിലുണ്ട് ഇല്ലേ പഞ്ചാബിക്കാര്. അത് മുസ്ലിം മതം വെച്ചിട്ടല്ല, പഞ്ചാബികൾ എന്ന് പറഞ്ഞ ഒരു ട്രൈബ് അല്ലേ. അതുപോലെ അൽബേനിയൻ ആയിട്ടുള്ള മദർ തെരേസ ജനിച്ചതും വളർന്നതും അവരുടെ ജീവിതം എല്ലാം നോർത്ത് മക്കഡോണിയ എന്ന് പറയുന്ന രാജ്യത്താണ്. സ്കോപ്പിയ ഈ ക്യാപിറ്റലിലാണ് കേട്ടോ അവരുടെ. അതുകൊണ്ടാണ് ഈ ഒരു റോഡിന് മദർ തെരേസ എന്ന് പറയുന്ന റോഡ് ഇട്ടത്. കൊള്ളാം കേട്ടോ, മദർ തെരേസയുടെ റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. മദർ തെരേസ എന്ന് പറഞ്ഞ ഒരു ടോളിന്റെ പേര് മാത്രമേ ഉള്ളൂ, ചാരിറ്റിയാണ് കേട്ടോ മദർ തെരേസയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്നാലും ആ പേര്, മഹത്തായിട്ടുള്ള പേര് വെച്ചിട്ട് ഇവര് അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ വെച്ച് ടോൾ വാങ്ങുവാണ് കേട്ടോ. Full toll, after five kilometre toll. നോക്കിക്കേ, അടുത്തതാണ്ട് അടുത്ത ടോൾ ഗേറ്റ്. എന്റെ അമ്മോ, സലോട്ട്. ഇവിടെ ഫുള്ള് ടോളാണല്ലോ. ഏകദേശം പത്ത് തൊണ്ണൂറ് രൂപ അടുപ്പിച്ചാണ് ഒരു ടോളിന് കൊടുക്കുന്നത് കേട്ടോ. How much here?
Fourth.
Forty. നാൽപ്പതെന്ന് പറയുമ്പം എൻ്റെ അമ്മോ. ഇതാ നമ്മുടെ മദർ തെരേസ റോഡ്. നമ്മൾ നടന്നുകൊണ്ടിരിക്കുവാണ്. നടന്ന് അതുകൊണ്ട് തന്നെ ലിഫ്റ്റ് അടിക്കുവാണ്. നമ്മളിനി പോകുന്നത് കൊസോവയിലെ പ്രിസ്തീന എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. പ്രിസ്തീന എഴുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. നമുക്കൊരു ആള് തിരിച്ചു വന്നിട്ട് ലിഫ്റ്റ് വന്നു കേട്ടോ. Thank you so much.
I do a lot of hikes, bro, in Kosovo.
Ah ah okay, thanks a lot.
Yeah.
Where are you from?
How you doing? I'm from Ferizaj, Kosovo.
Where?
Ferizaj.
It's in uh, Kosovo.
Yeah.
Are you from uh, are you Albanian by ethnicity?
Yeah, yeah, yeah. Albania.
ഇവരെല്ലാരും അൽബേനിയക്കാരാണ് കേട്ടോ. ഇവരുടെ എത്നിസിറ്റി എല്ലാം അൽബേനിയ ആണ്, കൊസോവയിലാണെങ്കിലും.
Yeah, I'll show you my Instagram and everything.
Oh, nice. <laughs>
You can see my wear, bro.
Okay, you're a traveler too. <laughs> What's your name?
Adriatic.
Adriate. Nice to meet you. Mahin.
Nice to meet you.
Gaia.
Yeah, Mahin.
Yeah, okay. Where do you come from?
Uh, Poland.
Oh, okay.
Um,
നമ്മളങ്ങനെ
Yes, yes, yes. This is
oh.
North Macedonia നമ്മൾ വിടാൻ വേണ്ടി പോവാണ്.
Macedonian border. Then we go to
നമ്മൾ കൊസോവോയിലോട്ട് എൻ്റർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഫുള്ള് ട്രാഫിക് ആണല്ലോ എൻ്റെ അമ്മ.
Yeah.
ഇവിടെ north Macedonia European യൂണിയനിലല്ലെങ്കിലും അവർക്ക് യൂറോപ്യൻ
nineteen ninety till two thousand.
But Albania, I don't think they're going to take it.
യൂണിയന്റെ ഫ്ലാഗ് ഉണ്ട്. ഇതാ
No, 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 they are.
Yeah, it's it's a problem.
No, no problem.
finally നമ്മൾ കൊസോവോയിൽ എത്തിയിട്ടുണ്ട്. Kosovo എന്ന് പറഞ്ഞാൽ ആക്ച്വലി കുറേ വിവാദമുള്ള ഒരു രാജ്യമാണ്. അതൊക്കെ കഥ പറയാം. ഈ കാണുന്ന എല്ലാ രാജ്യത്തും എനിക്ക് ഒരു യൂറോപ്പിന്റെ ആറ് മാസത്തെ വിസ, ഷെങ്കൻ ആറ് മാസത്തെ വിസ ഉള്ളത് കൊണ്ടാണ് എനിക്ക് എൻട്രി. പുള്ളിക്കാരൻ അൽബേനിയനാണ്. പുള്ളിക്കാരൻ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ കടയിൽ നിർത്തിയതാണ്. അവളവിടെ സ്റ്റാമ്പ് തിരക്കുവാണ് കേട്ടോ, സ്റ്റാമ്പ് കിട്ടിയോന്നറിയാൻ.
I, I don't
കൊസോവയിലുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും അൽബേനിയൻ റൂട്ടഡ് ആയിട്ടുള്ള അൽബേനിയൻസ് ആണ്. അവർ അൽബേനിയൻ ഭാഷയാണ് സംസാരിക്കുന്നത്. ഇവരാദ്യം സെർബ് സെർബിയയുടെ കയ്യിലായിരുന്നു. പിന്നീട് ഇവർ kosovo സ്വതന്ത്രമായിട്ട് മാറി. പല രാജ്യങ്ങളും അംഗീകരിക്കുന്നില്ല, പല രാജ്യങ്ങളും അംഗീകരിക്കുന്നുണ്ട്. ഇവർക്ക് അൽബേനിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കൂടെ പാട്ടാവാനാണ് ആഗ്രഹം. ഇവിടെയുള്ള ആളുകളുടെ ഫീലിങ്ങും അതൊക്കെ തന്നെയാണ്. പക്ഷേ സെർബിയ അതിനെ അംഗീകരിക്കുന്നില്ല. ഭയങ്കര കോൺഫ്ലിക്റ്റ് ആണ് കേട്ടോ സെർബിയയും കൊസോവയും തമ്മിൽ. അപ്പം അങ്ങനത്തെ കുറച്ച് കഥയൊക്കെ ഉണ്ട്.
like they don't. Me, I sometimes just try just to see the taste.
എല്ലായിടത്തും അൽബേനിയൻ ഫ്ലാഗ് ആണ് കേട്ടോ. ഇവർ അൽബേനിയയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതാ ഇവിടെ കൊസോവയുടെ കൂടെ തന്നെ അൽബേനിയൻ ഫ്ലാഗ് ആണ്. അതേസമയം നമ്മുടെ സെർബിയ എന്ന് പറയുമ്പോൾ നമ്മുടെ റഷ്യയുടെ ഒരു അലയാണ് കേട്ടോ നമ്മുടെ സെർബിയ എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ ഈ kosovo പാസ്പോർട്ടുള്ള ആളുകളെ ഈ റഷ്യ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ബെലാറസ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. കാരണം ബെലാറസും റഷ്യയും കൂട്ടുകാരാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് സെർബിയയുടെ കൂട്ടുകാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊസോവയുടെ പാസ്പോർട്ട് അവർ അംഗീകരിക്കുന്നില്ല. ഫുള്ള് പൊളിറ്റിക്സാണ്. നമ്മള് അടുത്ത വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചോണ്ടിരിക്കുകയാണ്. ആരും നിർത്തുന്നില്ല കേട്ടോ. Kosovo കുറച്ച് പാടാണെന്നോ. No bro. വീണ്ടും നടക്കുവാണ്, കാരണം ഒരു വണ്ടിയും ലിഫ്റ്റ് തരുന്നില്ല. ഇവിടെ കുറച്ച് പാടാണെന്ന് തോന്നുന്നു ലിഫ്റ്റ് കിട്ടാൻ വേണ്ടി. ഒരു മൂന്ന് കിലോമീറ്ററോടെ വീണ്ടും നടന്നു. ഇവിടെ എല്ലായിടത്തും ഒരു വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലായിടത്തും വലിയ മോഡേൺ കാറുകൾ, പിന്നെ ആളുകളൊക്കെ ഒരു എന്താ പറയുക, ഒരു പാശ്ചാത്യരെ പോലെ കേട്ടോ. നമ്മൾ ലിഫ്റ്റ് അടിക്കുമ്പോൾ ഒരു എല്ലാവരും അല്ല, കുറേ ആൾക്കാരൊക്കെ ഒരു ഒരു ചിരി പോലും ഇല്ല കേട്ടോ. ഇങ്ങനെ നമ്മളൊരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് വന്ന് നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടില്ല, എന്ത് മനോഹരം. ഇതാ ഇവിടെയുള്ള ഗ്രാമങ്ങളൊക്കെ തന്നെയാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു തുർക്ക് തുർക്ക് പള്ളിയാണ്. അതായത് ഒട്ടോമൻ കാലഘട്ടത്തിലെ പള്ളിയായിരിക്കണം, അതുകൊണ്ടാണ് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരം കേട്ടോ. നമുക്കിനി ഹിച്ചേക്ക് ചെയ്ത് പോകേണ്ടത് ആ ഒരു റീജിയനിലാണ്. ഇവിടെ എല്ലായിടത്തും നമ്മുടെ സ്ട്രീറ്റ് ഡോഗ് ധാരാളം ഉണ്ട് കേട്ടോ. അടിപൊളി. ഹലോ.
India.
India.
Pristina, Pristina.
Pristina, ka vëllë gjabes kufi Prishtinë.
Auto. നമ്മളൊരു പുള്ളിയുടെ കൂടെയാണ് കേട്ടോ ലിഫ്റ്റ് അടിക്കുന്നത്. പുള്ളി ഒരു പ്രായവൃദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ. പുള്ളിയുടെ അടുത്ത് നമ്മൾ വെറുതെ ചോദിച്ചു. പുള്ളിക്കാരി അവള് പറഞ്ഞു പുള്ളിക്കാരൻ
What, what is it?
Passport. Yes yes yes. പുള്ളിക്കാരൻ ഡ്രൈവിംഗ് ലൈസൻസും പാസ്പോർട്ടും തരുവാണല്ലോ.
Al- Ali. Ali.
Your name Ali.
Yes, Ali Lipovica.
പുള്ളിയുടെ പേര് Ali ലിപ്പോവിക്ക.
From Ferizaj.
ആ
Lipovica.
Lipovica.
ലിപ്പോവിസ.
Yeah, he's from Ferizaj.
അതായത് നമ്മൾ ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോൾ നമ്മൾ പുള്ളിക്കാരെ ഓർത്തഡോക്സ് എന്ന് വിചാരിച്ചു. ഇവിടെ കാണുന്ന കൂടുതൽ ആൾക്കാർ മുസ്ലിംസ് ആണ്. അപ്പൊ പിന്നെ പുള്ളി പറഞ്ഞു Sports shooting.
Sports shooting permit.
പുള്ളി പറഞ്ഞു നമ്മളിങ്ങനെ റിലീജിയൻ ചോദിച്ചപ്പോൾ പുള്ളിയുടെ അടുത്ത് നമ്മൾ ചോദിച്ചത് റിലീജിയൻ. അപ്പൊ പുള്ളി പറഞ്ഞു പുള്ളി മുസ്ലിം, ബട്ട് നോ പ്രോബ്ലം, ഇവിടെ എല്ലാവരും ഹാർമണി ആയിട്ട് നമുക്ക് പോകാൻ വേണ്ടി നമുക്ക് അങ്ങ് വരെ കൊണ്ടാക്കുവാണ് കേട്ടോ. നമുക്ക് പോവേണ്ട ഫലിമെന്ററി ഇതാണ്, ഫലിമെന്ററി.
Faleminderit, faleminderit.
നല്ല പാവ അപ്പൂപ്പ. നമ്മളങ്ങനെ നമ്മുടെ അപ്പൂപ്പ നമ്മളെ ആ
Ku doni Monoli në Graçanicë? Ku doni Monoli në Graçanicë?
ആ okay here this is yeah ഇതാണ് ഗ്രാസാനിസ.
This is Gračanica, he said.
ഗ്രാസാനിസ. ഇവിടെ നമ്മൾ വന്നിട്ടുള്ളത് ഇവിടുത്തെ ഒരു വലിയൊരു ഫേമസ് ആയിട്ടുള്ള ഒരു മൊണാസ്ട്രി കാണാനാണ്. ഈ കാണുന്നത് നമ്മുടെ ഒരു മൊണാസ്ട്രി ആണ്, നമ്മുടെ ഓർത്തഡോക്സ് ദേവാലയമാണ് കേട്ടോ ഈ കാണുന്നത്.
Hajde. Kaloni mirë.
We don't understand that one as well.
അങ്ങനെ നമ്മളെത്തി. ഇവിടെ എന്തോ ഒരു സെർബിയയുടെ പാർട്ടായിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. ആക്ച്വലി ഇവിടെ ഒരു സെർബിയയിൽ എന്ന് പറയുമ്പോൾ കൂടുതൽ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ് ആണ്. അതേസമയം കൊസോവോയിലെന്ന് പറയുമ്പം കൂടുതൽ മുസ്ലിംസ് ആണ് ഇവിടുത്തെ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ. ഇത് നമ്മളിപ്പോൾ വന്നത് പണ്ടത്തെ ഒരു സെർബിയൻ ഒരു മൊണാസ്ട്രി കാണാൻ വേണ്ടിയാണ്. അതിന്റെ തൊട്ടടുത്തായിട്ട് എന്തോ ഒരു സെർബിയയുമായിട്ട് ബന്ധപ്പെട്ട ഫ്ലാഗോ പൊളിറ്റീഷ്യനോ എന്തോ ഉണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ മൊണാസ്ട്രി. നമ്മൾ ഈ കാണുന്ന ഒരു ദേവാലയത്തിലോട്ടാണ് വന്നത്. ഇതാണ് കേട്ടോ പണ്ടത്തെ ഒരു സെർബൻ ഓർത്തഡോ സെർബിയൻ ഓർത്തഡോക്സ് ദേവാലയമാണ്. ഈ കാണുന്ന ദേവാലയത്തിന്റെ പേര് തന്നെ സെർബിയൻ ഓർത്തഡോക്സ് ദേവാലയം എന്നാണ്. തോക്കൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റില്ല, ക്യാമറ എടുക്കാൻ പറ്റില്ല, പുക വലിക്കാൻ പറ്റില്ല, ഈ ഡ്രസ്സ് ഇടാൻ പറ്റില്ല. ഹലോ, ഇവിടെ കുറെ മൊണാസ്ട്രി ഗ്രശാനിസ എന്ന് പറഞ്ഞ കുറെ. ഇവിടെ ആക്ച്വലി ഈ ഒരു മൊണാസ്ട്രി ഫേമസ് ആവാനുള്ള കാരണം ഇത് കൊസോവയും സെർബിയയും കൂടെ അടികൂടുവാണ് ഈ മൊണോസ്ട്രി സ്വന്തമാക്കാൻ. അങ്ങനത്തെ കുറച്ച് പൊളിറ്റിക്സ് കൊണ്ട് നിറഞ്ഞ ഒരു മൊണാസ്ട്രിയാണ് കേട്ടോ. മൊണാസ്ട്രി എന്ന് പറയുമ്പോൾ ഇവിടെ എന്താ പറയുക, ഇതിന്റെ മതത്തിന്റെ ആൾക്കാർ, അതായത് നണ്ണും അങ്ങനത്തെ ആളുകളൊക്കെ ഇവിടെ സ്റ്റേ ചെയ്ത് താമസിച്ച് അവരുടെ മതപ്രവർത്തനം നടത്തുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് ഇതിനെ ചർച്ചെന്ന് പറയാതെ മൊണാസ്ട്രി എന്ന് പറയുന്നത്. ഒരു ഫുൾ കോമ്പൗണ്ടാണ് കേട്ടോ, ഒരു സ്ക്വയർ കോമ്പൗണ്ട്, മനോഹരം, അടിപൊളി. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ക്യാമറ പറ്റില്ല എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ക്യാമറ എടുത്ത് തരുന്നതാണ് കുട്ടികളെ.
നല്ല മനോഹരം കേട്ടോ. ഇവർ ഇതൊക്കെ മുത്തിയിട്ടാണ് കേട്ടോ ഇതിൻ്റെ അകത്തോട്ട് കയറിയത്. അതാ ഇവിടെ കുറേ ചുമർ ചിത്രങ്ങളൊക്കെ ഉണ്ട് അവരുടെ ദേവ. ഇത് നമ്മുടെ ഇതൊക്കെ
And we are making the cross, but just from the right to the left.
Yes, yes.
right to the left.
Yes.
Uh, I was telling him Christian because I'm Polish. We do it like from left.
Yeah. Yes, yes.
Yes.
So you do like this,
So with the three fingers like this.
like this, yeah, like like this.
Yeah.
Yes. Holy Trinity.
Trolley twenty
Yeah.
Yeah.
From the stomach, from the right to the left shoulder.
left.
And how you, you don't do this at the finish?
Ah.
Ah, uh, well, we're first is like this. Then we will kiss the icon,
Oh, you kiss.
Mm-hmm.
and the same thing.
And also the, the floor sometimes.
Or yeah, yeah. But uh, sometimes it's like um, like the first time, then the second time, then kiss, and again. Uh, but yeah, fortunately.
Uh, the Balkans. Uh,
But if you really look through history way, I mean, Macedon. Bog vam pomogao.
mm.
Good afternoon.
Oh, nice.
Yes, yes. Uh, it's representing they will be.
ഓ, നമ്മളങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പള്ളിയിൽ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കൂല. നല്ല മനോഹരം കേട്ടോ. പഴയ ടെസ്റ്റ്മെൻറ്റും പുതിയ ടെസ്റ്റ്മെൻറ്റിൻ്റെയൊക്കെ കുറേ ചിത്രങ്ങളൊക്കെ വരച്ചു വച്ചിരിക്കുവാണ്. അതായത് അതിൻ്റെ കഥകളൊക്കെ നിറഞ്ഞത്. പിന്നെ നമ്മുടെ യേശുവിനെ സ്വർണ്ണ കൂട്ടിൽ നമ്മുടെ യേശുവിൻ്റെതും പിന്നെ നമ്മുടെ മറിയത്തിൻ്റെതും അല്ല സോറി മേരിയുടേതും മദർ മേരിയുടെ ഇതൊക്കെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരെന്ന് പറയുമ്പോൾ ഇവിടേക്ക് നമ്മുടെ നാട്ടിലാണ് കേട്ടോ ക്രിസ്ത്യാനിറ്റി എന്ന് നമ്മൾ ഒറ്റ റിലീജിയനായിട്ട് പറയുന്നത്. അതിലാണ് കാത്തോലിക്സ്, റോമൻ സിറിയാക്ക് അല്ലെങ്കിൽ നമ്മുടെ പ്രൊട്ടസ്റ്റൻസ് എല്ലാവരും വരുന്നത്, ഇവാഞ്ചലിസ്. ബട്ട് ഇവിടെ ഇവർ ഓർത്തഡോക്സിനെ ഓർത്തഡോക്സ് വേറെ മതം പോലെയാണ് കേട്ടോ പറയുന്നത്. ഇവർക്ക് നിങ്ങൾക്കറിയാലോ ക്രിസ്മസ് ഓർത്തഡോക്സിൻ്റെ ക്രിസ്മസ് ജനുവരി ഏഴാം തീയതി, കത്തോലിക്കൻസിൻ്റെ ക്രിസ്മസ് ആണ് നമ്മുടെ ഡിസംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിനൊക്കെ ആഘോഷിക്കുന്നത്. ഇപ്പോൾ താണ്ടി നമ്മൾ ഹിച്ചൈക്കിയുമാണ്. ഇവിടെ ഒരു മനുഷ്യനെ നിർത്തുന്നില്ല. ഫുള്ള് ഇവിടെയൊക്കെ സെർബിയൻ എത്തനിസിറ്റി ഉള്ള ആളുകളൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് സാധിക്കുന്നത്. ഈ ഒരു രാജ്യത്ത് ആകെ ഇവരൊക്കെ സെർബിയക്കാരാണ് കേട്ടോ. രണ്ട് പെൺകുട്ടികൾ പോകുന്നുണ്ടല്ലേ. വീഡിയോ വേണമെന്നുകൊണ്ട് തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. വീഡിയോയിൽ വരണ്ട. അഞ്ച് ശതമാനം മാത്രമേ സെർബിയൻ ആളുകളുള്ളൂ. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇവിടെ ഉള്ളത് അൽബേനിയക്കാരാണ്. നമുക്ക് വേണ്ടി ഒരാളെ നിർത്ത മാൻ. ഓ, നമുക്ക് വേണ്ടി ഒരു ലിഫ്റ്റ് കിട്ടി. Man, thanks a lot bro. Okay,
Yes.
Thank you. Where are you from?
I'm from Congo.
Congo.
Yeah.
D R C?
Yeah, Brazzaville.
Brazzaville.
Yeah, can you
ഓ, പുള്ളിക്കാരൻ ബ്രാസവേലക്കാരനാണ്, കോങ്കോക്കാരനാണ്. അതായത് റിപ്പബ്ലിക് ഓഫ് കോങ്കോ, നമ്മുടെ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ അല്ല. I been to Congo, but in the D R C.
Really? Yes, yeah, we are very close. You know.
Yeah, you are very close. What are you doing here?
I play football.
You play football?
Oh, professional.
Wow,
Yeah, professional football.
nice. Football കളിക്കാൻ വേണ്ടി ഇവിടെ വന്നാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ നാട്ടില് കേരളത്തില് മലപ്പുറത്തൊക്കെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഗാനയെന്നും നൈജീരിയെന്നൊക്കെ കുട്ടികൾ വരൂലേ. ഇതിന്റെ ഇടയ്ക്ക് you know Kerala?
Yeah, I know it by internet, you know.
How do you know Kerala? Ah, okay.
Yeah, yeah,
There are lot of players in Kerala as well, like football, you know.
yeah, yeah, yeah. I really know about Indian football too. So
Yeah, we play sevens in Kerala, sevens, you know.
yeah. Oh yeah, yeah. <laughs> Prince.
Ah, yeah. What's your name? Prince. Nice to meet you, Prince.
Nice to meet you too.
അടിപൊളി കേട്ടോ. ഇവനും വേറൊരു ഇവന്റെ ഫ്രണ്ടും പ്രിൻസിന്റെ ഫ്രണ്ടും കൂടെ ഫുട്ബോൾ കളിക്കുകയാണ്. കോങ്കോക്കാരൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്നിട്ട് അവർക്ക് കാശ് കിട്ടും നമ്മുടെ നാട്ടിലെ പോലെ. Thank you man, thank you so much, bye bye.
Bye bye. All the best.
നമ്മളിനി ഹിച്ചയ്ക്കാൻ വേണ്ടി പോവാണ്. സൺസെറ്റിന് ഒരു പത്ത് മിനിറ്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ സെർബിയയിലോട്ടാണ് പോകുന്നത്. Kosovo എന്ന് സെർബിയയിലോട്ട് പോകുമ്പോൾ കൊസോവയുടെ സ്റ്റാമ്പ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പ്രശ്നമാവും, അവർ തിരിച്ചയക്കും, അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ട്.
It's so
നമ്മളിവിടെ അടുത്ത വണ്ടിയിൽ ഹിച്ചൈക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് മനോഹരമല്ലേ! അത് മലനിരകളാണ് കേട്ടോ നിങ്ങൾ അവിടെ കാണുന്നത്.
What? Uh, Jamil.
ഇവിടെ എവിടെ നോക്കിയാലും ഇവരുടെ പള്ളിയേ ഉള്ളൂ കേട്ടോ.
Ja sam bila
അതാണ്ട് ഇവിടെ എല്ലാം അൽബാനിയയുടെ ഫ്ലാഗാണ്.
Priština. On tylko był u...
ഇതാ അടുത്ത അവിടെ അവിടെ പുള്ളിക്കാരൻ ബോർഡർ വരെ കൊണ്ടാക്കി. Perfect, bye bye.
E, Srećno, hvala lepa.
നമ്മുടെ ബോർഡർ ആ കാണുന്നതാണ്, അതാണ് നമ്മുടെ Kosovo Serbia border. അവർ കയറ്റമെന്ന് അറിയില്ല കേട്ടോ. എൻ്റെ കയ്യിലൊരു Kosovo സ്റ്റാമ്പ് ഉണ്ട്, അവർ അംഗീകരിക്കുന്നില്ല. അങ്ങനെ സെർബിയയിലോട്ട് പോയായിരുന്നു നമ്മള്. സെർബിയൻ അതോറിറ്റീസ് കയറ്റിയില്ല. കൊസോവക്കാർ നല്ല സ്നേഹമായിരുന്നു. സെർബിയയിൽ വന്നപ്പം പറ്റൂല എന്ന് പറഞ്ഞു. നീ വേണമെങ്കിൽ തിരിച്ച് മെക്കഡോണിയയിൽ പോയിട്ട് മെക്കഡോണിയ വഴി വേണമെങ്കിൽ പോയാൽ ഇന്ന് Kosovo വഴി സെർബിയ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞു. സെർബിയ എന്ന് കൊസോവയിലോട്ട് വരാൻ പറ്റും, പക്ഷെ Kosovo എന്ന് സെർബിയയിലോട്ട് പോകാൻ പാടാണ്. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യരുത്. ചാവോ ചാവോ, ബൈ By.
Bye.
ഒന്ന് ഒരു ബ്രെഡ് കടയിൽ വന്നിട്ട് നമ്മളൊരു അൻപത് സെൻസിന്, അതായത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ആ ബ്രെഡ് വാങ്ങിച്ചു. ബ്രെഡ് വാങ്ങിച്ചിട്ട് നമ്മൾ കുറച്ച് കയ്യിലുണ്ടായിരുന്ന ചീസ് കൂടെ വെച്ച് ഇവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മളിവിടുത്തെ വേറൊരു സംഭവം ഫ്ലിയ എന്ന് പറയുന്ന ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. കൊസോവയിലെ ഒരു സംഭവമാണ് ഇത്. നമ്മുടെ ബുറാക്ക് ബോസ്നിയയിലും സംഭവങ്ങളായിട്ടുള്ള ഫേമസ്. ഇതും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. You can take it. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
You try it here?
മധുരമില്ല, മധുരമില്ലാത്ത എന്തോ മാവിലുണ്ടാക്കിയ എന്തോ ഒരു സാധനം പോലെ. നമ്മളിവിടെ ചീസും ബട്ടറൊക്കെ വെച്ചിട്ട് ഉള്ള ബ്രെഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ കഴിച്ചത് അര കിലോ ചീസ് നമ്മൾ മെനിങ്ങാന്ന് വഴിയിൽ നിന്ന് വാങ്ങിച്ച അര കിലോ ചീസ് ഇരുന്ന് കഴിക്കുന്നത് കണ്ടോ.
Don't film this.
No worries, I am filming twenty four into seven.
Mm.
You can do it.
What did I agree?
ഇവിടെ ദാ എഴുതി വെച്ചിരിക്കുകയാണ് ഓട്ടോ സ്റ്റോപ്പ് പോസിബിൾ അല്ലെന്നാണ്. ഓട്ടോ സ്റ്റോപ്പ് അതായത് ഹിച്ച് ഹൈക്കിംഗ് പാടില്ല എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഹിച്ച് ഹൈക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്, വേറെ വഴിയില്ല. Let's go, let's go.
Let's auto stop on the under, under the sign. <laughs> We're going Macedonia tonight.
മണിക്കൂറുണ്ട് നിന്നിട്ട് ഒരു വണ്ടി കിട്ടി. Hello hello.
Hello.
Hvala lepa.
We got a ride, bro. It's going. Tashakkur, tashakkur. പുള്ളിക്കാരൻ തുർക്കിക്കാരനാണ്. നമ്മളിപ്പോ ട്രക്കിൽ മദർ തെരേസ റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ എല്ലായിടത്തും മദർ തെരേസ, എല്ലായിടത്തും Mother Teresa.
Mother Teresa. There's no Mother Teresa.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ചാരിറ്റിയിലാണ് മദർ തെരേസ ഫേമസ്. പക്ഷെ എന്നിരുന്നാലും മദർ തെരേസയുടെ പേ മദർ തെരേസയുടെ പേരിട്ടിട്ട് ഇവിടെ ഫുൾ അഞ്ച് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഇട്ട് ടോളാണ്. എൻ്റെ അമ്മ, ഇവിടെ ട്രക്ക് എന്തോ ഇടിച്ചതാണല്ലോ. ഞാൻ ഇതിന്റെ ഇവിടെ അടിപൊളി ഉറങ്ങാനുള്ള ഒരു ഇതും കൂടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. അങ്ങനെ നമ്മളെ ട്രക്കിൽ വന്നിട്ട് ഞാൻ ഹിജാബി ആയിട്ടുണ്ട് കേട്ടോ.
Hijab. <laughs> Yeah, Muslim too.
ഞാനങ്ങനെ നമ്മളങ്ങനെ ബോർഡറിലോട്ട് നടക്കുവാണ്. പുള്ളി പറഞ്ഞു ബോർഡറിലോട്ട് നടക്കാൻ പറഞ്ഞു. എന്നിട്ട് മക്കഡോണിയയിൽ എക്സിറ്റ് ചെയ്തിട്ട് നമ്മുടെ അടുത്ത ബൾഗേറിയയിൽ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾ രണ്ട് മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യുമ്പോൾ ഞാൻ വരാം. കുറേ ട്രക്കുകൾ കണ്ടില്ലേ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ട്രക്ക് ഇവിടെ കുറേ നേരം എടുക്കും അവർ ക്ലിയറൊക്കെ ചെയ്ത് കസ്റ്റമൊക്കെ കഴിഞ്ഞ് വരാൻ വേണ്ടി. അങ്ങനെ ഇതാ നമ്മൾ എമിഗ്രേഷൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. എല്ലാം ട്രക്കുകളാണ് കേട്ടോ. രാത്രി എല്ലാ ട്രക്കുകളാണ്. നമ്മുടെ വണ്ടി തുർക്കിയിൽ പോകുന്നതാണ്. തുർക്കി വരെ നമുക്ക് ലിഫ്റ്റ് കിട്ടിയതാണ്, പക്ഷെ ഞാൻ പോണില്ല. അങ്ങനെ നമ്മള് നോർത്ത് മെക്കഡോണിയ അല്ലെങ്കിൽ മെക്കഡോണിയ എന്ന് ഇവിടെ പറഞ്ഞു. ഇനി നമ്മൾ ബൾഗേറിയയിലോട്ടാണ് പോകുന്നത്. അതായത് യൂറോപ്യൻ യൂണിയൻ, യൂറോപ്യൻ യൂണിയനിലെ ഷെങ്കൻ രാജ്യത്തോട്ടാണ് പോകുന്നത്.
Is that Bible? അങ്ങനെ നമ്മുടെ ബാഗെല്ലാം ചെക്ക് ചെയ്തു. Welcome to Bulgaria. ഇതിനിടയിൽ ബൾഗേറിയയിലെ പോലീസുകാരൻ എൻ്റെ പാസ്പോർട്ട് എടുത്തിട്ട് ഫുള്ള് ചെക്ക് ചെയ്യുന്നു. വിസ എല്ലാം നോക്കി, എല്ലാം നോക്കിയിട്ട് എൻ്റെ പാസ്പോർട്ടിൽ എന്തോ മറിമായം പോലെ പാസ്പോർട്ട് ഒറിജിനൽ ആണോ എന്നൊക്കെ പേജൊക്കെ ഇങ്ങനെ തുടച്ചൊക്കെ നോക്കുന്നു, പേജ് ഇങ്ങനെയൊക്കെ നോക്കുന്നു. അവളാണെങ്കിൽ പോളിഷ് കണ്ടു, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. ഷാമ്പു പോലും അടിക്കണ്ട. എൻ്റെതാണെങ്കിൽ ഇങ്ങനെ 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 അത് മറച്ചു നോക്കുന്നു, ഇങ്ങനെ മറച്ചു നോക്കുന്നു.
Your passport every page, mine.
എൻ്റെ അമ്മോ, എന്നെ ഞാൻ ഏതോ മൈഗ്രൻ്റ് ഇമിഗ്രൻ്റ് എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ്റെ നോട്ടവും പെരുമാറ്റവും. നമുക്ക് ഏതോ ഒരു നല്ലൊരു വ്യക്തി നമ്മളടുത്ത് പറഞ്ഞു, നീ നമ്മളോട് വാ കുട്ടാന്ന് പറഞ്ഞു. ചില ആളുകൾ നമ്മളെ മൈൻഡ് ചെയ്തില്ല കേട്ടോ, ചില കാറിലുള്ള ചേച്ചിമാരൊക്കെ. പക്ഷെ പുള്ളിക്കാരൻ നല്ലൊരു വ്യക്തി.
Thank you.
തുർക്കി എല്ലാരും തുർക്കിക്കാരാണ്. തുർക്കി people nice people.
Oh, <laughs> thank you.
Hadi gel.
<laughs>
പുള്ളിക്കാരൻ ഒരു ലോഡ് സാധനം കഴിക്കാൻ തന്നിരിക്കുന്നത് കേട്ടോ.
Ay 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 ay.
Good kolega.
ഇസ്മ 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 Sulaiman
İsim mi? Süleyman.
Suleiman. Ah.
Evet.
Sulaiman ആന മാഹീൻ മാഹീൻ.
Söndür ışığı, ışığı söndür.
ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. No no you sleep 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 sleep, it's okay. നമ്മളിവിടെ ട്രക്കിൽ യാത്ര ചെയ്യുവാണ്. പുള്ളിക്കാരൻ അപ്പം ഓരോ സംഭവം കഴിക്കാൻ തരും.
İşte bu.
പുള്ളിക്കാരനൊക്കെ എന്ത് സ്നേഹമുള്ള മനുഷ്യനാട്ടോ. തശക്കർ സലാം
Tashakor.
Hadi hayırlı yolculuk.
തശക്കർ.
Ciao.
പുള്ളിക്കാരൻ കുറെ നേരമായിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ നിങ്ങൾ എന്റെ ഗസ്റ്റാണ്, നിങ്ങൾ സർവ നമ്മൾ ഞാൻ എന്റെ നിങ്ങള് നിങ്ങളുടെ സർവന
Kendine dikkat et. Çok dikkat dikkat. Dikkat.
Good, best.
Dikkat. Tamam.
Thank you so much.
Teşekkür.
<laughs>
Hadi bakalım.
ചുച്ചിയോ സലാം ചുച്ചിയോ സലാം.
Hadi bak.
Okay തശക്കർ മസലാമ.
Ciao. Ciao. Senin ben sana vereyim. Senin ben sana vereyim.
ആ okay this me okay.
Sen o senin mi?
ആ
Tamam. Sen geç oraya.
പുള്ളിക്കാരൻ കുറേ നല്ല സ്നേഹമുള്ള ഒരു വ്യക്തി. രണ്ടു മണിക്ക് ബിസ്ക്കറ്റും കഴിച്ചോട്ട് നമ്മൾ ഹിച്ചേക്കുവാണ് കേട്ടോ. ഫൈനലി ആരെങ്കിലും നിർത്തൂ.
Anadolu.
Uh-huh.
Nagorno.
Uh-huh.
Thank you.
Uh, uh,
വെളുപ്പാങ്കാലം നാലര മണിയായി. അടുത്ത വണ്ടിയിൽ കയറി നമ്മൾ എവിടേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ റൊമാനിയയിലോട്ടാണ് ഇനി പോകുന്നത്. ഇപ്പൊ നമ്മൾ ബൾഗേറിയയാണ്. ബൾഗേറിയയിൽ നിന്ന് റൊമാനിയയിലോട്ട് പോകുന്ന വഴിയാ. അങ്ങനെ പെട്രോൾ സ്റ്റേഷനിൽ വന്ന നമ്മൾ ഇവിടെ കിടക്കാൻ വേണ്ടി പോവാണ്. ഈ കസേര ഇങ്ങനെ കിടന്ന കസേരയെ ഇങ്ങനെ ഇട്ട് ഞാൻ അതിൻ്റെ നടുക്ക് ബാഗ് കയറ്റി വെച്ചു. അവിടെ തല വയ്ക്കും, എന്നിട്ട് ഞാൻ ഇതിൽ കിടക്കും. കണ്ടില്ലേ എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അവിടെ നമ്മുടെ ഗയയും കിടക്കുന്നതാണ്.
Gay.
Good night ഗൈ.
My name is Gaia.
ഞാനിവിടെ ഇതാ കണ്ടില്ലേ, നല്ല തണുപ്പുണ്ട് കേട്ടോ എൻ്റെ അമ്മ.